അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഓരോരോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ചിലർക്കൊക്കെ രോഗങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ടാവും. സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങിയാൽ ഒരു എത്തായ്മ പോലെ ഉണ്ടാവും, അതുപോലെ ഒരു ബർക്കത്തുണ്ടാവില്ല. നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും എത്ര സാധനം വാങ്ങിയാലും ഒരു പോരായ്മ പോലെ, ഒരു തികയാത്തതുപോലെ പെട്ടെന്ന് തീർന്നു പോവുക. അതുപോലെ പിന്നെ വീട്ടിനായിട്ടൊരു ബർക്കത്തുണ്ടാവില്ല. അതുപോലെ ആ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർക്കും മക്കൾക്കും ജോലിയിലൊരു ബർക്കത്ത് കിട്ടായ്മ, ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ ആദ്യം ശ്രദ്ധിക്കണം. എന്നാലേ ആണുങ്ങൾക്ക് ബർക്കത്ത് കിട്ടുകയുള്ളൂ. സ്ത്രീകൾ ചെയ്യുന്ന അശ്രദ്ധ കാരണം നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ദാരിദ്ര്യം വരാനും പ്രയാസങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിലെ അടുക്കളയിൽ നമ്മൾ സ്ത്രീകളാണല്ലോ അധികവും കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് സ്ത്രീകൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അടുക്കള എന്ന് വെച്ചാൽ വീടിൻ്റെ ഒരു പ്രധാന സ്ഥലമാണ്. നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം നോക്കുക കിച്ചണാണ്. കിച്ചൺ ക്ലീൻ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. കാരണം കിച്ചൺ ക്ലീൻ ഇല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് തരുന്ന ജ്യൂസോ വെള്ളമോ കുടിക്കാൻ നമുക്ക് ജനിപ്പുണ്ടാവില്ല, നമുക്കൊരു അറപ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആ ഒരു വീടിൻ്റെ വൃത്തി മനസ്സിലാവുക അടുക്കള വൃത്തി ഉണ്ടെങ്കിലാണ്. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അടുക്കളയിൽ കയറുമ്പോൾ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. ചൊല്ലിയിട്ട് കയറിയാൽ ഒരു പിശാചും നിങ്ങളുടെ കൂടെ അടുക്കളയിലോട്ടേക്ക് പോരില്ല. അപ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ നല്ല ബറക്കത്ത് കിട്ടും. കാരണം പിശാചിൻ്റെ ഉപദ്രവം നമുക്കില്ലെങ്കിൽ തന്നെ നമുക്കവിടെ വിജയം കിട്ടും. പിശാച് നമ്മളെ എല്ലാ കാര്യത്തിൽ നിന്നും നമ്മളെ ഒരുപാട് ദ്രോഹിക്കും. അതുപോലെ ബിസ്മി ചൊല്ലുക. അതുപോലെ വീട്ടിൽ നിങ്ങൾ വീട്ടിൻ്റെ അടുക്കളയിലുള്ള സിങ്കിൽ നിങ്ങൾ ചൂടുവെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നിങ്ങൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നൊക്കെ ചൊല്ലിയിട്ട് ചൂടുവെള്ളം ഒഴിക്കുക. കാരണം ഈ പിശാചി, ഇബിലീസ്, ഇതുപോലെയുള്ള കാര്യങ്ങൾ, പിന്നെ നല്ല ജിന്നുകൾ, ഇതൊക്കെ ഓരോരോ വീട്ടിൻ്റെ ഓരോരോ മുക്കിലും മൂലയിലൊക്കെയാണ് നിൽക്കുക. അപ്പോൾ ജിന്നുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അവരുടെ മേലെയാണോ ഈ ചൂടുവെള്ളം പോയിട്ട് മറിയുന്നതെങ്കിൽ നമുക്കത് ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ വരും. കാരണം ദാരിദ്ര്യങ്ങൾ വരും, നമുക്ക് അസുഖങ്ങൾ വരും, നമ്മളെ ആ ജിന്നുകൾ ഒരുപാട് ഉപദ്രവിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ നമുക്ക് ആ ഒരു ഇടങ്ങാറ് വരില്ല. അത് എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ വരുന്ന അധിക പ്രയാസങ്ങളും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ കാരണമായിരിക്കാം. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ തല മറക്കാതെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനോ അതുപോലെ അടുക്കള കൈകാര്യം ചെയ്യാനോ പാടില്ല. കാരണം റഹ്മത്തിൻ്റെ മലക്കിറങ്ങില്ല. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു കിച്ചൻ്റെ അകത്തുള്ള ബർക്കത്തൊക്കെ നഷ്ടപ്പെടും. മുടിയൊക്കെ നല്ലോണം മറച്ചിട്ട് വേണം നമ്മൾ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളൊരു കാര്യം, നമ്മൾ അരി, കടല ഇതൊക്കെ നമ്മൾ എന്ത് പണിയെടുക്കണം, അളവെടുത്തിട്ട് നമ്മൾ പണ്ട് മുതലേ ഇതുപോലെയുള്ള ഓരോരോ ഗ്ലാസ് നമ്മൾ ഔൺസ് ചെയ്യുന്ന ആ ഒരു അളവെടുക്കുന്ന പാത്രത്തിലാണല്ലോ നമ്മൾ അളവെടുത്തിട്ട് എടുക്കുക. നമ്മൾ അതുപോലെ തന്നെ അതിൽ എടുത്തിട്ട് നായയുടെ കണക്കിലാണ് അരിയൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കേണ്ടത്. കണക്കില്ലാതെ വെറുതെ ഇങ്ങനെ ഒരുപാട് എടുത്തിട്ടിട്ട് നമ്മൾ ഭക്ഷണം തയ്യാറാക്കാനും പാടില്ല. അപ്പോൾ ആ ഒരു വീട്ടിൽ ബർക്കത്ത് കിട്ടില്ല എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിലെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ശപിച്ചുകൊണ്ട് ചെയ്യരുത്. എന്തൊരു ജോലിയാണോ അടുക്കളയിൽ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിന് വേണ്ടി ദിക്റൊക്കെ ചൊല്ലി, ഇത് നമ്മളൊരു നമുക്ക് കിട്ടുന്ന ഒരു കൂലിയാണ്, അള്ളാഹു നമുക്കിതിന് പ്രതിഫലം തരും മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ എന്നുള്ളൊരു ചിന്തയാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുക. ദിക്റൊക്കെ ചൊല്ലിയിട്ട് ഫുഡ് ഉണ്ടാക്കുക. ഫുഡ് ഉണ്ടാക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക. അതുപോലെ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു ഭക്ഷണത്തിലേക്ക് നിങ്ങൾ ലിലാഫി ഖുറൈശി ഓതിയിട്ട് മന്ത്രിക്കുക. എന്നാലും നിങ്ങൾക്ക് ആ ഒരു ഭക്ഷണം കൊണ്ട് ഒരു ഭവിഷ്യത്തും നിങ്ങളുടെ ആ ഒരു ഭക്ഷണം കഴിക്കുന്നവർക്ക് ഉണ്ടാവില്ല. ഭക്ഷണം വീട്ടിലുള്ളവർക്ക് കൊടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നേരെ നമ്മൾ ബറക്കത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു ഭക്ഷണം കഴിച്ചാൽ അവർക്ക് ആരോഗ്യവും ആഫിയത്തുമുള്ള ദീർഘായുസ് കൊടുക്കണേ. അതുപോലെ ഇതിനെ കൊണ്ടൊരു പിന്നെ ഭക്ഷണം കഴിച്ചാൽ ഒരു അലർജിയോ അതുപോലത്തെ അസുഖങ്ങളൊന്നും കൊടുക്കല്ലേ, ഫുഡ് പോയ്സൺ ഒന്നും കൊടുക്കല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ഒരു ഭക്ഷണത്താൽ ബർക്കത്ത് തരണേ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ അടുക്കള നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. അവിടെ ഇവിടെ കാട്ടൊക്കെ കൂട്ടി വെക്കാതിരിക്കുക. മുഷിഞ്ഞ വേസ്റ്റൊക്കെ അന്നാ നേരെ നിങ്ങൾ കളയുക. അടുക്കള നല്ല നീറ്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ റഹ്മത്തിൻ്റെ മലക്കിറങ്ങുകയും ബർക്കത്ത് കിട്ടുകയും ചെയ്യും. എല്ലാവരും കിച്ചൺ ക്ലീനായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ വീട്ടിലുള്ള പകുതി പ്രശ്നങ്ങൾ അതോടെ തീരും. ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.